കൊച്ചി സൺറൈസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഡയബറ്റോളജിസ്റ്റായ ഡോക്ടർ പ്രവീൺ കുമാർ പി ആണ്.
ഓക്കെ, ഈ ഹൈപ്പോതൈറോയിഡിസം എന്താണ്? ഇതിന്റെ ചികിത്സ എങ്ങനെയാണ്?
നമുക്ക് നമ്മുടെ നാട്ടില് തൈറോയിഡ് ഗ്രന്ഥിയുടെ അസുഖങ്ങൾ ഒരു എൻഡമിക് ആയിട്ടാണ് പറയുന്നത്. അതായത് നമ്മുടെ കേരള സ്റ്റേറ്റ് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് തൈറോയിഡ് റിലേറ്റഡ് അസുഖമുള്ള ഒരു നാടാണ്. ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മുടെ ഹില്ലി ഹൈ റേഞ്ച് ഏരിയാസിലും കാണും. അതുപോലെ തന്നെ ഈ നമ്മുടെ സമുദ്രങ്ങളുടെ സൈഡിൽ താമസിക്കുന്ന ഒത്തിരി ഈ ധാതു മണലൊക്കെ ഉള്ള സ്ഥലത്തും. അതിനും ഒരു കാര്യം പറയുന്ന ഈ അയഡിനേറ്റഡ് ഈ അയഡിനേഷൻ കാരണമാണ് ഇത് വരുന്നതെന്നാണ്. എന്തായിരുന്നാലും പതിനഞ്ച് ശതമാനത്തിലധികം നോർമൽ പോപ്പുലേഷനിൽ തന്നെ നമുക്ക് തൈറോയിഡിന്റെ അസുഖങ്ങൾ കാണുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന അസുഖമാണ് ഹൈപ്പോതൈറോയിഡിസം. ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഹോർമോൺ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇത് സാധാരണഗതിയിൽ പ്രസന്റ് ചെയ്യുന്നത് നമുക്ക് തല മുതൽ കാല് വരെയുള്ള ഏത് അവയവത്തിലും ഒരു ബുദ്ധിമുട്ടായിട്ട് ഹൈപ്പോതൈറോയിഡിസം പ്രസന്റ് ചെയ്യാം. മൊത്തത്തില് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പെട്ടെന്ന് വണ്ണം വയ്ക്കുക, ഉറക്കം കൂടുതൽ, തണുപ്പൊട്ടും സഹിക്കാൻ വയ്യാതെ വരിക, കൈയുടെ നമ്മുടെ തൊലി അല്ലെങ്കിൽ തൊലിയൊക്കെ കട്ടിയാവുക, മുടി കൊഴിയുക, പെൺകുട്ടികളിലാണെങ്കിൽ പീരീഡ്സ് ഇറഗുലർ ആവുക. അപ്പൊ നമുക്ക് ഒരു സ്പെസിഫിക് കാര്യമല്ല, തൈറോയിഡിന്റെ പ്രവർത്തനം കുറയുമ്പോൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു പ്രശ്നമായിട്ടായിരിക്കും കാണുന്നത്. എന്നാലും ജനറലായിട്ട് പറയുകയാണെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുമ്പോൾ പെട്ടെന്ന് വണ്ണം വയ്ക്കും, തൊലി കട്ടിയാവും, ഉറക്ക കൂടുതലുണ്ടായിരിക്കും, മറവി വരും, കുട്ടികൾ പഠിക്കാതാകും, ശ്രദ്ധ കുറവ് വരും, അങ്ങനെ പല കാര്യങ്ങൾ വരാം. ഇതൊക്കെയാണ് സാധാരണ ഹൈപ്പോതൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ. ഇത് നമുക്ക് സാധാരണ ബ്ലഡ് പരിശോധിച്ച് ടി എസ് എച്ചിന്റെ അളവ് കൂടുകയാണെങ്കിൽ, നമ്മൾ മിക്കവാറും ആൾക്കാർ പറയും എനിക്ക് ടി എസ് എച്ചിന് തൈറോയിഡിന്റെ പ്രവർത്തനം കൂടുതലാണെന്ന്. അത് ടി എസ് എച്ച് എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഇത് നോക്കുന്നത് കൂടി നിൽക്കുമ്പോഴാണ്. ശരിക്കും ടി എസ് എച്ച് കൂടുക എന്ന് പറഞ്ഞാൽ തൈറോയിഡിന്റെ പ്രവർത്തനം കുറയുക എന്നതാണ്. അപ്പൊ നമുക്ക് ഈ ടി എസ് എച്ച് നോക്കി കണ്ടുപിടിക്കാവുന്ന ഒരു അസുഖമാണ് ഇത്. വലിയ പേടിക്കാനോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന അസുഖമല്ല. ഈ തൈറോയിഡിന്റെ ഹോർമോൺ എത്രയാണോ നമുക്ക് ആവശ്യമുള്ള ആ അളവില് നമ്മളൊരു ടാബ്ലറ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് മാറുന്നതാണ്. കുറച്ചു കാലം ടാബ്ലറ്റ് കഴിക്കണമെന്നതേ ഉള്ളൂ. ഇതിന് വേറെ സർജറിയോ അല്ലെങ്കിൽ വേറെ ഒരു ചികിത്സയുടെയും ആവശ്യമില്ല. നമുക്ക് തൈറോയിഡിന്റെ ഹോർമോൺ ടാബ്ലറ്റ് ആയിട്ട് കൊടുത്താൽ മതി. വളരെ വളരെ പല ആൾക്കാരും ഞങ്ങൾ വളരെ വലിയ രോഗമാണ് ഹൈപ്പോതൈറോയിഡിസം, ഞങ്ങൾക്ക് ഇത് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ വേറെ പേടിക്കാനായിട്ടൊന്നുമില്ല. നമ്മളൊരു വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ മാറാവുന്ന അസുഖം മാത്രമേ ഉള്ളൂ.
Health Tips Malayalam of Zakaria Kasim.
To join WhatsApp group, dial nine one seven seven three six seven four three one one three.
ആ, എനിക്ക് ഞാൻ പിന്നെ തൈറോയിഡിന്റെ ഹൈ തൈറോയിഡിന്റെ ആണ് ഡോക്ടർ പറഞ്ഞത്. മംഗലാപുരത്ത് പോയിട്ടുണ്ടായിന്. അപ്പൊ രണ്ടു മാസത്തെ ഗുളി Hypo high ആ ഹൈപ്പോ തൈറോയിഡിന്റെ.
തൈറോയിഡിന്റെ ഒന്നുകൂടെ പറയാമോ? Hypothyroidism. Okay
അപ്പൊ എനിക്ക് ഇങ്ങനെ ശരീരമെല്ലാം ഒരു വിറയല്, ഉറക്കില്ലായ്മ, അങ്ങനെ എന്തെല്ലാം പ്രശ്നം ഉണ്ടായതാണ്. അപ്പൊ doctor എന്നോട് പറഞ്ഞു രണ്ടു മാസത്തെ ഗുളിക കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടാകുമ്പോ കഴിച്ചാൽ മതി പറഞ്ഞു.
okay ഓക്കെ
എന്നിട്ടിപ്പൊ എനിക്കിപ്പൊ ആദ്യം അതേപോലെ തന്നെ കാലിൽ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടുന്ന ഒരു ഇത് മാതിരി ഉണ്ട്.
okay.
അതിപ്പോ ഇപ്പൊ ഞാൻ ഗുളിക കഴിച്ചോണ്ടുണ്ട്.
അല്ല, വീണ്ടും പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയോ?
ഇല്ല ഇല്ല, നോക്കിയിട്ടില്ല.
ഇപ്പൊ എത്ര മാസമായി ഗുളിക കഴിച്ചിട്ട് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഗുളിക കഴിച്ചിട്ട് ഇപ്പൊ ആറു മാസമായി.
അപ്പൊ ചെക്ക് ചെയ്ത് നോക്കാനുള്ള സമയമായി. ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ആ ഈ തൈറോയിഡിന്റെ അളവ് നോർമലായി വരുന്നുണ്ടോന്ന്.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ മരുന്നിന്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഡോസ് ചിലപ്പോൾ കുറയ്ക്കാൻ പറ്റും.
ആ ആ ഇപ്പൊ ഞാൻ കഴിക്കുന്ന ആ ആ ഞാനിപ്പോ കഴിക്കുന്നത് വൺ പോയിന്റ് ടു ഫൈവ് ആണ് എനിക്ക് ഡോക്ടർ തന്ന ഗുളിക ഞാൻ കഴിക്കുന്ന മരുന്നല്ലേ.
അപ്പൊ അത് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നം ഉണ്ടാവും. ട്വൽവ് പോയിന്റ് ഫൈവ് ആയിരിക്കും.
ആ
അതെ, അതൊരു ചെറിയ ഡോസാണ്. അങ്ങനെയാണെങ്കിൽ അത് നോർമലായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നിർത്താൻ തന്നെ പറ്റും. എന്ന് വെച്ചാൽ വളരെ ഏറ്റവും ചെറിയ ഡോസാണ്.
പറ്റുമല്ലേ? ആ ആ
അതൊന്ന് ഡോക്ടറിനെ കണ്ടൊന്ന് പരിശോധിച്ച് നോക്കുക ബ്ലഡ്.
ഓ ശരി.
ഓക്കെ.